നമസ്കാരം. മഹാകുംഭമേളയുടെ അതിന്റെ നന്മയും അതിന്റെ വ്യാപ്തി അതിന്റെ പ്രാധാന്യവും പുണ്യവും ഒന്നും മാധ്യമങ്ങൾ പറയുന്നില്ല. പകരം അവിടെ തീപിടുത്തമുണ്ടായത് വലിയ വാർത്തയായി നൽകിയ കാര്യം നമുക്കറിയാം. നേരത്തെ അതേക്കുറിച്ച് തത്വമയി വാർത്തകൾ ചെയ്തിരുന്നു. ഈ തീപിടുത്തത്തിന് പിന്നിൽ ഖലിസ്ഥാനി ഭീകര സംഘടനകളാണ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ മഹാകുംഭമേളയെ തകർക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം അവിടെ ഒരു തീപിടുത്തം ഉണ്ടാക്കിയതാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുംഭമേളയെ തകർക്കാനായി ഖലിസ്ഥാനി വാദികൾ, അതായത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല വിദേശ രാജ്യങ്ങളായ കാനഡയിലും ലണ്ടനിലും ഒക്കെ തന്നെ ഈ ഖലിസ്ഥാൻ വാദികളുണ്ട്. ഖലിസ്ഥാൻ തീവ്രവാദികൾ, ഭീകരവാദികൾ, വിഘടനവാദികളുണ്ട്. അത് സിഖ് വംശത്തിൽ പിറന്ന ആളുകളാണ്. അവർക്ക് ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം വേണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ പതനം ഒക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഖലിസ്ഥാനി ഭീകരവാദികളെ കൂട്ടുപിടിച്ച് ട്രൂഡോ നടത്തിയ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായതും നമ്മൾ കണ്ടു. അപ്പോൾ ഖലിസ്ഥാനി ഭീകരവാദികൾ ഇവിടെ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായ റിപ്പോർട്ടുകളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് കാനഡയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഒരു ഇമെയിൽ അയച്ചു ഇത് സംബന്ധിച്ച് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കുംഭമേളക്കിടെയുണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുക്കുന്നു. ആരെയും വേദനിപ്പിക്കുക എന്നതായിരുന്നില്ല ഈ പ്രവൃത്തിയുടെ പ്രധാന ഉദ്ദേശം. ഞങ്ങൾ നിങ്ങളോട് വളരെ അടുത്തു എന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുള്ള മുന്നറിയിപ്പാണ്. അതായത് ഇവിടെ ഇന്ത്യയിൽ അവർ ഇത്തരത്തിൽ ഉള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താനായി എത്തിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു സൂചന, മുന്നറിയിപ്പ് നൽകാനായിട്ടാണ് ഈ തീപിടുത്തം ഉണ്ടാക്കിയത് എന്നാണ് ഇമെയിലിൽ പറയുന്നത്. അതുപോലെ പിലിബിത്തിൽ ഏറ്റുമുട്ടലിൽ ഞങ്ങളുടെ മൂന്ന് സഹോദരങ്ങളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഈ സ്ഫോടനം നടത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഫത്തേ സിംഗ് എന്ന ഒരു യുവാവാണ് ഈ ഒരു ഇമെയിൽ അയച്ചിരിക്കുന്നത്. ജനുവരി 19-നാണ് വൈകുന്നേരം സെക്ടർ 19-ൽ പ്രയാഗ്രാജിൽ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 1 കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി. 40 കുടിലുകൾ കത്തി നശിച്ചു, 6 ടെന്റുകൾ കത്തി നശിച്ചു. ഇവിടെ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ യോഗി ആദിത്യനാഥിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഖലിസ്ഥാനി വാദികളുടെ ഒരു കടന്നുകയറ്റത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായതെന്ന് പറയുന്നത്. ഇവർ തീ കൊണ്ടാണ് കളിക്കുന്നത്, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് ഖലിസ്ഥാനികൾ. ഖലിസ്ഥാനികളെന്നല്ല, എല്ലാ ഭീകരവാദികളും. ഇത്തരത്തിൽ പ്രയാഗ്രാജ് പോലെ ഇത്രയും ഈ 144 വർഷത്തിനിടെ ഒരു മഹാകുംഭമേള ചരിത്ര സംഭവമായി നടക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഒരു തീപിടുത്തമുണ്ടാക്കി അല്ലെങ്കിൽ 1 കോടി രൂപയിലേറെ നഷ്ടം വരുത്തി വെച്ചു എന്നതുകൊണ്ട് ഒക്കെ ഈ കുംഭമേളയെ തകർക്കാനോ ഇന്ത്യയെ തകർക്കാനോ ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയോ തകർക്കാനോ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ അതൊന്നും സ്വപ്നം കാണണ്ട ഭീകരവാദികൾ. അതിന് ഏത് ഭീകരവാദിയായാലും ഖലിസ്ഥാനിയായാലും അൽഖ്വയ്ദയായാലും ഏതവനായാലും ഏത് ഭീകര സംഘടനയായാലും നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയിൽ നുള്ളിക്കോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഖലിസ്ഥാൻ വാദം എന്നുള്ള അവസ്ഥയ്ക്കും ഇത്തരം ഖലിസ്ഥാനി വാദം ഉന്നയിക്കുന്ന സംഘടനകൾക്കും വ്യക്തികൾക്കും ഇതുപോലെ വിദേശ കൂട്ടായ്മകൾക്കുമൊക്കെയുള്ള ശക്തമായ മറുപടി ഭാരതം തന്നെ നൽകും. ഭാരതത്തിലെ ഭരണാധികാരികൾ നൽകിക്കോളും. നിങ്ങൾ ഒരിടത്ത് പൊട്ടിത്തെറിയുണ്ടാക്കി അല്ലെങ്കിൽ ഒരു ടെന്റ് കത്തി നശിച്ചു, കുംഭമേളക്കിടെ ഇതൊരു ബുദ്ധിമുട്ടായി വന്നു എന്നതുകൊണ്ട് നിങ്ങൾക്ക് കുംഭമേളയെ തകർക്കാനോ ഭാരതത്തെ തകർക്കാനോ ഒന്നും സാധിക്കില്ല എന്നുള്ള കാര്യം മണ്ടന്മാരായ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് ഭാരതീയരുടെ കുറ്റമല്ല. നിങ്ങൾ ഈ കളിക്കുന്നത് തീ കൊണ്ടാണ് എന്ന് ഒരിക്കൽ കൂടി ഭാരതീയർ മുന്നറിയിപ്പ് നൽകുന്നു, ഭരണാധികാരികൾ.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayatra.com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.